ആ ആദായ വിൽപ്പന, ആദായ വിൽപ്പന, തൂക്കിക്കൊടുക്കണേ, ഒരെണ്ണം താഴെ പോയേ.
ഇത് ഏത് ലൈവിലാ ഇവളിത് പറഞ്ഞ? ഇവക്കുള്ളത് ഞാൻ കൊടുക്കാം. ഏത് ലൈവിലാ?
രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
വീണ മേഡം, നിന്റെ സെലിബ്രിറ്റിയെ സിനിമയിലും കൂടെ എടുത്താ പിന്നെ നീ ലോകത്തിന്റെ കാല് വെക്കത്തില്ല. അന്ന് ഞങ്ങൾ ജനങ്ങൾ ഒന്നടങ്കം ഏ, സിനിമ ആ, ഇവരുടെ നേരെ സമരം വെക്കും. ആ.
Anything more? Yes. നിന്റെ അമ്മായിയമ്മ പെറ്റു, കൊച്ചിന് പേരിട്ടു ടിന്റുമോൻ. പോ- പോരെ?
ഇവനെ നാണം ഉണ്ടോടി നിനക്ക് പറയാനേ? ഒരു കുഞ്ഞിനെയും തള്ളയും ചതിച്ച് അവനെ കൊണ്ടുപോയതും പോരാ, ഇരുന്നങ്ങ് മെഴുകുവാ തേണ്ടി നായിന്റെ മോള്.
നീ ജീവനോടെ ഇരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കയറും. നീ പോടി.
കാണ്ടാമൃഗം നിന്നെ, നീയും കാണ്ടാമൃഗം അവനും കാണ്ടാമൃഗമാടി. രണ്ടിനെയും കണ്ടേച്ചാ മതി, കഞ്ഞിക്കരി കിട്ടത്തില്ല നായ്ക്കള്. ഞങ്ങൾ എല്ലാവരും ഇറങ്ങി നിൽക്കും. നീയും നിന്റെ ആ സെലിബ്രിറ്റിയും കൂടെ ഒന്ന് ഇറങ്ങി നിന്നേ, കാണാം ആരാ എന്തുവാന്നുള്ളത്. നായിന്റെ മോളെ, നീ വെളി മിണ്ടല്ലേടി, നീ സംസാരിക്കരുത്. നിന്റെ പല്ലടിച്ച് താഴെ ഇടാൻ പറ്റാത്തോണ്ട് ആ തനൂജ ആയോണ്ടാടി. ഞങ്ങൾ വല്ലതും ആയിരുന്നെങ്കിൽ നിന്റെ നിന്നെ ഭൂമിക്ക് മേളി വെച്ചേക്കത്തില്ലടി നായി.
നിന്നെപ്പോലുള്ളവരാണടാ തൊഴിലാളി വർഗത്തിന് നാണക്കേടുണ്ടാക്കുന്നത്.
നിന്റെ മോളെ. എന്നിട്ട് ഒന്ന് കൊരയ്ക്കുന്നു വന്ന് കിടന്ന്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞു?
നീനക്കും ജീനുവിനും കൊടുത്തോണ്ടിരിക്കുക തന്നെ. പോയി കേട്ടു നോക്കില്ല ഇത്.
ഇതെന്ത് പറയുന്നു? ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
വീണയോ? അതിന്റെ ചാനൽ എനിക്ക് എവിടെ നിന്ന് കിട്ടും? ആളവിടെ കിടന്ന് വെറുപ്പിക്കരുത് പണ്ടാര കാലത്തി.
ആ, അതിനകത്തെ സമീറ കമന്റ് ഇടുന്നുണ്ട്. കണ്ടതല്ല കേട്ടോ, സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടാ ഞാൻ സമീറയുടെ കമന്റ് കണ്ടു. അപ്പോൾ അപ്പോൾ ആ കൊച്ചിന് ആക്ഷൻ കാണിക്കുന്നത് എൻ്റെ സമീ വീണ പറയും പോലെ. അത് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇട്ടിട്ട്.
ഇത് ഇപ്പൊ കുറേ പേര് ഒരുമിച്ച് വന്നല്ലോ അവർക്കെതിരായിട്ട്. അപ്പൊ അവർ ഓരോരുത്തരെ അവരുടെ സൈഡിലുള്ളവരെ പൊക്കിക്കൊണ്ട് വരുന്നതാണ്. അത് അത്
ഞാൻ വൈറലാക്കും.
അയ്യോ, എന്റെ ഒരു ഭാഗ്യം. മറ്റേ ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലല്ലേ, അതിനകത്ത് വീഡിയോ ഇട്ടിട്ടുള്ള കച്ചവടം എനിക്ക് വേണ്ട.
അവർക്കെതിരായിട്ട് തന്നെയാണ്. എന്താ ചെയ്യുക? എത്ര പേരാ ഇപ്പൊ പാണ്ടിയ നേരം വെളുക്ക് വരും ചീത്ത വിളിക്കണമെന്നറിയോ? നാളെ വൈസ്രാന്റെ ലൈവ് ഉണ്ടെന്ന് തോന്നുന്നു. നാളെ അത് കാണണം.
ചേച്ചി, ഞാനേ പിന്നെ പാണ്ടിയുടെ കല്യാണത്തിന് പോവാൻ ബ്യൂട്ടി പാർലറിലാണ് ചേച്ചി. അടിമുടി പോയി ഒന്ന് മാറാമെന്ന് വിചാരിച്ചു.
അവളാണെങ്കിൽ ഒരു മേക്കപ്പും ചെയ്യാതെ ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സായി.
പെണ്ണാണ് വർഗം.
പെണ്ണ് മാറിപ്പോവല്ലേ.
ചേച്ചി, ഇവിടെ പാർലറിൽ വന്ന് സ്പാ ചെയ്ത് ത്രെഡ് ചെയ്ത് പിന്നെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ കാര്യത്തിനൊക്കെ ആളെ ഏർപ്പാട് ചെയ്ത് മുടിയൊക്കെ സ്മൂത്തനിങ് ചെയ്ത് മൊത്തത്തിൽ കല്യാണത്തിന് പോകുമ്പോൾ അടിച്ചു പൊളിച്ച് പോവണ്ടേ? അതും പാണ്ഡ്യയുടെ കല്യാണം, സെലിബ്രിറ്റിയുടെ.
മുതല്. ആ ഇനി വീ- ഇനി വീണാമ്മ ഇറങ്ങി. അയ്യോ നല്ല മുതല്. അവനെ അടിച്ചു.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം. ഞാൻ ആരാന്നോ? എടോ എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എന്റെ മൗലികാവകാശ.
കൊണ്ട് പോയതും പോരാ, ഒരു ഒളിപ്പില്ലാതെ വന്നിരുന്ന് മെഴുകുന്നു അതിന്റെ മോള്. ഒളിപ്പില്ലാതെ മനുഷ്യന്റെ മുമ്പിൽ വന്നിരുന്ന് പ- സുനിജ ചേച്ചി അത് പറഞ്ഞു, സുനിജ ചേച്ചി ഇത് പറഞ്ഞു. ഇവക്ക് നാ
ഇത്രയുമൊക്കെയായ എന്നെ എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? പറയൂ, tell me.
Still I love you.
പാതി വഴിയിൽ ഉപേക്ഷിക്കാനോ കുറച്ചു നാൾ ഓർത്തു വെക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത്. മരണം വരെ കൂടെ നിൽക്കാൻ.